നമസ്കാരം, Nation News Live ഇലേക്ക് സ്വാഗതം. എന്നാണ് പൂജ വെക്കേണ്ടത്? എന്നാണ് എടുക്കേണ്ടത്? ഈ ദിനങ്ങളിൽ അനുഷ്ഠിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം? നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമായി. നവരാത്രിയിലെ പ്രധാന ചടങ്ങുകളിലൊന്നാണ് പൂജവെപ്പ്. അറിവിന്റെ ദേവതയായ സരസ്വതി ദേവിക്ക് മുന്നിൽ ഗ്രന്ഥങ്ങളും പഠനോപകരണങ്ങളും സമർപ്പിച്ച് പൂജിക്കുന്ന ഈ ദിനം വിദ്യാർത്ഥികൾക്കും മുതിർന്നവർക്കും ഒരുപോലെ പ്രധാനപ്പെട്ടതാണ്. ഈ വർഷത്തെ പൂജവെപ്പ് എപ്പോഴാണ്? പൂജയെ എടുക്കുന്നത് എപ്പോൾ? ഈ ദിവസങ്ങളിൽ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ എന്തെല്ലാം? എല്ലാ വിവരങ്ങളും വിശദമായി ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാം. നവരാത്രി ആഘോഷങ്ങൾ തുടങ്ങി. സെപ്റ്റംബർ ഇരുപത്തിരണ്ട് തിങ്കളാഴ്ചയാണ് നവരാത്രി ആഘോഷങ്ങൾക്ക് തുടക്കമായത്. സാധാരണയായി ഒമ്പത് ദിവസത്തെ ആഘോഷങ്ങളാണ് നടക്കാറ്. അതായത് നവരാത്രി തുടങ്ങി ഒമ്പതാം ദിവസം മഹാനവമിയും പത്താം ദിവസത്തിൽ വിജയദശമിയാണ് ആഘോഷിക്കുന്നത്. പക്ഷേ ഇത്തവണ പത്താം ദിവസമാണ് മഹാനവമി നടക്കുന്നത്. പൂജ വെക്കേണ്ടത് എപ്പോൾ? ഈ വർഷത്തെ പൂജവെപ്പ് സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതിന് വൈകിട്ടാണ്. സെപ്റ്റംബർ മുപ്പതിനാണ് ദുർഗാഷ്ടമി ആഘോഷിക്കുന്നത്. അതായത് ഒക്ടോബർ ഒന്നിന് മഹാനവമിയും ഒക്ടോബർ രണ്ടിന് വിജയദശമിയുമാണ്. സെപ്റ്റംബർ ഇരുപത്തി ഒമ്പത് തിങ്കളാഴ്ച പൂജവെപ്പ് നടത്തിയാൽ ഒക്ടോബർ രണ്ടിന് രാവിലെയാണ് പൂജ എടുക്കുന്നത്. അതായത് പൂജ വെച്ച് മൂന്നാം നാൾ പൂജ എടുക്കും. സെപ്റ്റംബർ ഇരുപത്തി ഒമ്പതിന് വൈകിട്ട് അഞ്ചു മുതൽ പൂജ വെക്കാം. ഈ ദിവസം വിദ്യാർത്ഥികൾ അവരുടെ പുസ്തകങ്ങൾ പൂജവെപ്പിനായി സമർപ്പിക്കും. ആറ് നാൽപ്പത്തി അഞ്ചിനാണ് പൂജവെപ്പ് സമയം. ഒക്ടോബർ ഒന്ന് ബുധനാഴ്ച മഹാനവമി ദിവസം വൈകിട്ട് ആറ് നാൽപ്പത്തി അഞ്ചിന് വാഹന പൂജ നടത്താവുന്നതാണ്. ഒക്ടോബർ രണ്ട് വ്യാഴാഴ്ച രാവിലെ ഏഴ് മണിക്ക് പൂജയെടുക്കും. പൂജവെപ്പിന് ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ: നവമി ദിവസം അടച്ചു പൂജയാണ് നടത്തുന്നത്. അതായത് ഇന്ദ്രിയങ്ങളെ പുറത്തുനിന്നും അകത്തേക്ക് പിൻവലിക്കുന്നതാണ് അടച്ചു പൂജയിലൂടെ ഉദ്ദേശിക്കുന്നത്. അതിനാൽ ഈ സമയങ്ങളിൽ നല്ല കാര്യങ്ങൾ കാണുകയും കേൾക്കുകയും ചെയ്യുക. ഈ ദിവസങ്ങളിൽ മാംസാഹാരങ്ങൾ കഴിക്കാതിരിക്കുക. പൂജ വെച്ച് കഴിഞ്ഞാൽ പിന്നീട് യാതൊരു അധ്യയനവും പാടില്ല. ഈ ദിവസങ്ങളിൽ നന്മയുള്ള കാര്യങ്ങൾ ചിന്തിക്കുകയും ദേവീസ്തുതികൾ ചൊല്ലുകയും ചെയ്യുന്നത് നല്ലതാണ്. മഹാനവമി ദിവസത്തിലെ അടച്ചുപൂജയിലൂടെ ജ്ഞാനത്തിന്റെയും പ്രകാശത്തിന്റെയും വാതിൽ തുറക്കുന്നത് വിജയദശമി ദിവസത്തിലാണ്. അതോടെയാണ് പൂജ അവസാനിക്കുന്നത്. ആർക്കെല്ലാം പൂജ വെക്കാം? വിദ്യാർത്ഥികൾക്ക് അവരുടെ പുസ്തകങ്ങൾ സമർപ്പിക്കാം. ഒപ്പം കലാകാരന്മാരായ കുട്ടികളാണെങ്കിൽ അവർ അഭ്യസിക്കുന്ന കലയുമായി ബന്ധപ്പെട്ട ഉപകരണങ്ങളും പൂജയ്ക്ക് സമർപ്പിക്കാം. തൊഴിലാളികളും കരകൗശല പണിക്കാരും ഉദ്യോഗസ്ഥരുമെല്ലാം അവരുടെ തൊഴിലുപകരണങ്ങൾ പൂജയ്ക്ക് വെക്കുന്നു. വാഹനങ്ങൾ കൈവശമുള്ളവർക്ക് അത് പൂജയ്ക്ക് വെക്കാം. പൂജ വെക്കുമ്പോൾ ശ്രദ്ധയോടെ ദേവിയെ ആദരിച്ചാൽ നിങ്ങൾ വിദ്യാഭ്യാസത്തിലും കലാമേഖലയിലും തൊഴിൽ മേഖലയിലുമെല്ലാം കൂടുതൽ ശോഭിക്കുമെന്നാണ് വിശ്വാസം. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ വീഡിയോ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.
Nation News Live. സത്യം, ചരിത്രം, വർത്തമാനം.